കരുനാഗപ്പള്ളി അസോസിയേഷൻ കരുണയുടെ നേതൃത്വത്തിൽ അർബുദ രോഗികൾക്ക് ധനസഹായം വിതരണം ചെയ്യും. 400 പേർക്കാണ് ചികിത്സാ സഹായം നൽകുന്നത്. 28-ന് ടൗൺ ക്ലബ്ബിലാണ് സഹായ വിതരണം നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കരുണ കരുനാഗപ്പള്ളി അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കരുണ സ്പർശം പദ്ധതി നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായി 400 ക്യാൻസർ രോഗികൾക്ക് ധനസഹായം വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ 20 വർഷക്കാലവും കരുണ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്തു വരികയാണ്. പ്രവർത്തനങ്ങളെപ്പറ്റി കൂടുതലായിട്ട് വിശദീകരിക്കാതെ തന്നെ ഞാൻ പറയുകയെന്ന്, ഈ 20 വർഷത്തിൽ കടന്നു നിൽക്കുമ്പോൾ നടത്തുന്ന ഏറ്റവും വലിയൊരു പ്രോജക്റ്റായിട്ട് അല്ലെങ്കിൽ ഒരു കാരുണ്യ പ്രവർത്തനം 400 ക്യാൻസർ പേഷ്യൻസിന് നമ്മൾ ധനസഹായം ചെയ്യുന്ന എന്നുള്ളതാണ്. ഈ കടമ്പ കടക്കാനായിട്ട് നമ്മൾ ഏതാണ്ട് 1300-ഓളം ആപ്ലിക്കേഷൻസ് കളക്ട് ചെയ്യും, 11 പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയും ചേർത്ത്.
28-ന് ഉച്ചകഴിഞ്ഞ് 3-ന് കരുനാഗപ്പള്ളി ടൗൺ ക്ലബിൽ അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എംപി ഉദ്ഘാടനം ചെയ്യും. കരുണ സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് എ.ആർ. സോമരാജൻ അധ്യക്ഷത വഹിക്കും. എസ് നജ്മുദ്ദീൻ സ്വാഗതം പറയും. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ മുഖ്യപ്രഭാഷണവും സി.ആർ. മഹേഷ് എംഎൽഎ ചികിത്സാ ധനസഹായ വിതരണ ഉദ്ഘാടനവും നിർവഹിക്കും.
1300 അപേക്ഷ കിട്ടിയതിൽ നിന്നും ഈ എല്ലാ വീടുകളിലും ഒരു വീട്ടിൽ പോകണമെങ്കിൽ മിനിമം 20 മിനിറ്റ് വേണം. നിങ്ങൾക്കറിയാം എത്ര ദിവസം എത്ര പേരുടെ എഫേർട്ടാണെന്നുള്ളത്. സത്യസന്ധമായി സുതാര്യമായി ശരിയായ രീതിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓരോ വീടുകളിലും 18 പേര് നിരന്തരം കഴിഞ്ഞ 12 ദിവസങ്ങളായി വീടുകൾ കയറി ഇറങ്ങിയ അടിസ്ഥാനത്തിലാണ് ഇത് കൊടുക്കുന്നത്. നിങ്ങൾക്കൊരാളെപ്പോലും ശുപാർശയുടെ പേരിൽ കാണാൻ കഴിയില്ല, നിങ്ങൾക്ക് ഒരാളെപ്പോലും അർഹയില്ലാത്ത ആളായിട്ട് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഒരു സംവിധാനത്തിലേക്ക് നിങ്ങൾ വരണമെന്ന് പറയുന്നത്. നിങ്ങളുടെ കുടുംബങ്ങളെയും എത്തിക്കണം. അത്രമേൽ ദയനീയമാണ് ഓരോ കുടുംബത്തിന്റെയും അവസ്ഥ, ഓരോ രോഗികളുടെയും അവസ്ഥ.
വാർത്താ സമ്മേളനത്തിൽ എ.ആർ. സോമരാജൻ, നിസാർ വെളിയിൽ, സുധീർ ചോയിസ്, താഷ്കന്റ് കാട്ടുശ്ശേരി എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.